നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സ്മാർട്ട് സിറ്റിയായി മാറാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് UAE. ഇതിന്റെ ഭാഗമായി പല പദ്ധതികളും UAE അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ സുപ്രധാനമാണ് പറക്കും ടാക്സികൾ. 2026-ൽ എമിറേറ്റ്സിൽ പറക്കും ടാക്സിയുടെ സേവനങ്ങൾ ആരംഭിക്കാനാണ് ദുബായിയുടെ പദ്ധതി. US ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഫ്ലൈയിംഗ് കാർ നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനാണ് ടാക്സികൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ ലഭിച്ചിട്ടുള്ളത്. പദ്ധതിക്കായി കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം തന്നെയാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നതും. അബുദാബിയിൽ ഉടനീളമുള്ള നിർണായക സ്ഥാനങ്ങളിലെല്ലാം വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കാൻ ലക്ഷ്യം ഇട്ടിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് ഇത്രയും അധികം രൂപ നിക്ഷേപിച്ചിട്ടുള്ളത്. അബുദാബിയിൽ വെച്ചാണ് പറക്കും ടാക്സികൾ കമ്പനി നിർമ്മിക്കുന്നതും. US regulatory ബോഡിയിൽ നിന്നുള്ള സർട്ടിഫിക്കേഷൻ നേടുന്നതിനുള്ള അവസാന ഘട്ടത്തിലാണ് നടപടികളെന്ന് ആർച്ചറിന്റെ സ്ഥാപകനും സിഇഒയുമായ ആദം ഗോൾഡ്സ്റ്റെയിൻ പറയുന്നു. ലൊക്കേഷനുകൾ കണ്ടെത്തുന്ന നടപടികൾ ആരംഭിക്കുകയാണ്. അബുദാബിയിൽ ഇതിനകം ഒരു വെർട്ടിപോർട്ട് ഉണ്ട്. ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് പുറമെ ഹെലികോപ്റ്റർ ഉപയോഗത്തിന് സമാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. 10 ചെറിയ നെറ്റ്വർക്കോടുകൂടിയായിരിക്കും പദ്ധതി ആരംഭിക്കുന്നത്. കാലക്രമേണ പദ്ധതി വിപുലീകരിക്കും. തുടർന്നുള്ള ഘട്ടങ്ങളിൽ വിവിധ എമിറേറ്റ്സുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സർവീസുകളും ആരംഭിക്കുന്നുണ്ട്. നിർമ്മാണം, മെയിന്റനൻസ്, റിപ്പയർ, വെർട്ടിപോർട്ടിന് ചുറ്റുമുള്ള ജീവനക്കാർ എന്നിവയുൾപ്പെടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ആൻഡ് ഗോൾഡ്സ്റ്റെയിൻ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിക്കുന്നുണ്ട്. അബുദാബിയിൽ മാത്രം 1000 പേർക്കോളം ജോലി ലഭിക്കും. അബുദാബിയിൽ ഒരു നിർമ്മാണ അസംബ്ലിംഗ് സൗകര്യവും ആരംഭിക്കുന്നുണ്ട്. 2025 അവസാനത്തോടെ UAE-യിൽ ഇലക്ട്രിക് എയർ ടാക്സി സർവീസ് ആരംഭിക്കുന്നതോടെ എമിറേറ്റ്സുകളിൽ ഉടനീളമുള്ള ആർച്ചറിന്റെ വാണിജ്യവൽക്കരണ ശ്രമങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം ഉണ്ടാകും. രാജ്യത്ത് ഊബറും കരീമും നടത്തുന്ന പ്രീമിയം ടാക്സി സേവനങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും എയർ ടാക്സിയുടെ നിരക്കുണ്ടാകുന്നത്. ആഗോളതലത്തിൽ ഇലക്ട്രിക് എയർ ടാക്സികൾ അവതരിപ്പിക്കാനുള്ള നടപടികൾക്ക് ഏറെ മുന്നിലാണ് അബുദാബി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ UAE തൊഴിൽ വിപണിയിൽ അഞ്ച് പ്രധാന മേഖലകളിൽ ഗണ്യമായ വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. Information technology, banking, finance, real estate, construction, oil and gas, renewable energy, tourism. ഈ മേഖലകളിലെല്ലാം തന്നെ ധാരാളം തൊഴിലവസരങ്ങളാണ് വരാൻ പോകുന്നത്. 2024-ൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകൾ ഗൾഫിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗൾഫിൽ ജോലിക്ക് തയ്യാറായിരിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പ്രധാനമായിട്ടും വരുന്ന തൊഴിലവസരങ്ങൾ ശ്രദ്ധിക്കുക. അവിടേക്കുള്ള നിങ്ങൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. വളരെ നല്ല CV prepare ചെയ്ത് വെക്കുക. കൂടുതൽ തൊഴിലവസരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.